Hi, good morning. So കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം I came back. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രസവം നിർത്തുന്നതിനെ കുറിച്ചിട്ടാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എപ്പോഴൊക്കെ നമുക്ക് പ്രസവം നിർത്താം? നമ്മളുടെ ഡെലിവറിക്ക് ശേഷം നമുക്ക് നിർത്താം, അല്ലെങ്കിൽ ഒരു അബോർഷൻ പ്രോസസ്സിന് ശേഷം നമുക്ക് പ്രസവം നിർത്താം, അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ, അതായത് മെൻസസ് ആയിട്ട് ഏഴ് ദിവസത്തിന് ഉള്ളിൽ നമ്മൾക്ക് പ്രസവം നിർത്താം. ആർക്കൊക്കെ പ്രസവം നിർത്താം എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒന്നാമത്തത്, അമ്മയുടെ പ്രായം എപ്പോഴും ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തി ഒമ്പത് വയസ്സിനും ഇടയിലായിരിക്കണം, മാരീഡ് ആയിരിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു കുട്ടിയെങ്കിലും ഉണ്ടാവണം, ആ കുട്ടിയുടെ വയസ്സ് ഒരു വയസ്സിന് മേലെയായിരിക്കണം. പിന്നെ മെഡിക്കൽ കോമോർബിഡിറ്റീസ് നമ്മൾ പറയും, അതായത് നമ്മൾ ഈ സർജറി ചെയ്യുന്ന സമയത്ത് അനസ്തീഷ്യ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രോബ്ലംസ്, അങ്ങനെ പ്രോബ്ലംസ് ഇല്ലാത്ത ആൾക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. സോ ടു ടൈപ്സ് ആണ് ഉള്ളത്. ഒന്ന് നമുക്ക് താക്കോൽ ദ്വാരം അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷൻ, അല്ലെങ്കിൽ ഓപ്പൺ സ്റ്റെറിലൈസേഷൻ. ഈ ഓപ്പൺ സ്റ്റെറിലൈസേഷൻ ആണെങ്കിൽ നമ്മൾ മിനി ലാപ്രോട്ടമി എന്നാണ് പറയുന്നത്. വളരെ ചെറിയ ഇൻസിഷൻ ആണ് നമ്മൾ ഇടുക. ഓക്കെ, പിന്നെ ലാപ്രോസ്കോപ്പി ചെയ്യാൻ പറ്റാത്തത്, താക്കോൽദ്വാരം ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഡെലിവറിക്ക് ശേഷം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും വിത്തിൻ സെവൻ ഡേയ്സുമാണ് നമ്മൾ യൂഷ്വലി പ്രസവം നിർത്തുന്ന ഓപ്പറേഷൻ ചെയ്യുന്നത്. ഈ സമയത്ത് ഗർഭപാത്രത്തിന്റെ ലെങ്ത് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് ലാപ്രോസ്കോപ്പി ചെയ്യാൻ പറ്റില്ല. അതേപോലെ അബോർഷൻ, അത് മൂന്ന് മാസത്തിന് ശേഷമുള്ള അബോർഷൻ കഴിഞ്ഞിട്ടും നമുക്ക് ചെയ്യാൻ പറ്റില്ല. So if you have any plan to do sterilisation, come and visit your gynaecologist. Thank you.